ഇന്നത്തെ നമ്മുടെ വീഡിയോ കർണാടക സ്റ്റൈലിലുള്ള മല്ലിക ദോശ അപ്പവും അതിൻ്റെ കൂടെ കോംബോ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചുക്ക. ചുക്ക എന്ന് പറഞ്ഞാൽ ചിക്കൻ പാർട്സ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാണ്ട് ഈ ഒരു ചുക്ക, ചിക്കൻ പാർട്സ് ചുക്കയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കർണാടക സ്റ്റൈലിലുള്ള മല്ലിക അപ്പമാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കി കാണിക്കണത്. ഒരുപാട് പേർക്ക് ഇഷ്ടമാവുന്ന രീതിയിൽ ഇതിന് ഈസ്റ്റ് വേണ്ട, ഈസ്റ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കും അതുപോലെ തന്നെ ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഉണ്ടാക്കിയെടുത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള മല്ലിക ദോശ അപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ഗ്ലാസ് അരി ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ സമയം ഒന്ന് കുതിർത്ത് വെച്ചാൽ മതി. രണ്ട് മണിക്കൂർ സമയം ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ അരി നല്ലോണം കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുതിർക്കാൻ വെച്ചത്. നമ്മൾ സാധാരണ കട സാധാരണ പച്ചരിയാണ്, ഇനിയിപ്പോൾ ഏത് പച്ചരി ആയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിത് നല്ലോണം ഒന്ന് വെള്ളമൊക്കെ ഊറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് കപ്പ് ഉണ്ടാവും, അര കിലോ അരി ഉണ്ടാവും. അപ്പോൾ ഇത് ഒന്നായിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരക്കാനുള്ള സ്പേസ് ഉണ്ടാവുമോ നോക്കട്ടെ, അല്ല കേട്ടോ. അപ്പോൾ നല്ലോണം നിറഞ്ഞ് എന്താ വെച്ചാൽ ആ അരി ഇതിലേക്ക് കഴുകിയിട്ട് പിന്നെ ഒരു ഗ്ലാസ് ചോറും, അപ്പോൾ രണ്ട് ഗ്ലാസ് അരിയിലേക്ക് ഒരു ഗ്ലാസ് ചോറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് മിക്സിൻ്റെ ജാർക്ക് ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം നല്ലോണം നിറഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ, ഒരു ഒരു അര കപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പോ രണ്ട് കപ്പോ ഒക്കെ ചേർത്തോളി, നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ കൂടുന്നിടത്തോളം ടേസ്റ്റ് കൂടും. അപ്പോൾ എന്താ വെച്ചാൽ അതെല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് രണ്ട് വട്ടാക്കിയിട്ടോ ഞാൻ അത് അരച്ചെടുക്കണത്. എന്താ വെച്ചാൽ മിക്സിൻ്റെ ജാറിലെല്ലാം കൂടി ഇട്ടിട്ട് അരയും, എന്നാലും ചിലപ്പോൾ അത് മൂടി തുറന്ന് പുറത്തേക്ക് ചാടുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം ആക്കിയാൽ സമാധാനത്തോടു കൂടി അരക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും ഞാനിത് രണ്ട് പ്രാവശ്യം ആക്കിയിട്ട് അരച്ച് വെക്കുന്നുണ്ട്. ഇതുപോലെ ഒരു മൺചട്ടി കേട്ടോ ഒഴിച്ചു കൊടുക്കണത്, നമുക്കിത് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ലേശം ലേശം എന്ന് പറഞ്ഞാൽ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ആയാലും ഇനിയിപ്പോൾ ഉഴുന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് ഉഴുന്നിടാത്തതാണ് കേട്ടോ നമുക്ക് ഈ ഒരു അപ്പം ഈ ഈ ഒരു അപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉഴുന്നും ഈസ്റ്റും ചേർക്കാതെയാണ്. നമ്മൾ അപ്പക്കാരം ചേർത്ത് കൊടുക്കുമ്പം ഇതിന് ആ ഒരു ഈസ്റ്റിൻ്റെ ഒരു കുത്തു ചുവ ഉണ്ടാവില്ല. അപ്പക്കാരം എന്ന് പറഞ്ഞാൽ ഒരു പിഞ്ച് മതി, നമ്മൾ ഇഡ്ഡലിക്കൊന്നും ചേർത്ത് കൊടുക്കണ പോലെ വേണ്ട, ഒരു പിഞ്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു അപ്പക്കാരം ചേർക്കണതിന് മുമ്പായിട്ട് നമ്മൾ ഈ അരി അരച്ച സമയത്ത് നല്ല ചൂടുണ്ടാവും അരക്കണ സമയത്ത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ഒരു അപ്പക്കാരം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചൂടോടുള്ള ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട.
എന്നിട്ടിത് രാത്രി കേട്ടോ ഞാൻ അരച്ചത്. അപ്പോൾ രാവിലെ ആയി ഞാൻ എടുത്ത് നോക്കുമ്പോൾ ദാ അത്യാവശ്യം നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ കുറച്ചല്ലേ, ഒരു പിഞ്ചല്ലേ അപ്പക്കാരം ചേർത്തത്, അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് പൊങ്ങരുതെന്ന് വിചാരിച്ചിട്ട് ഒരു പിഞ്ച് ചേർത്ത് കൊടുത്തത്. ഒരുപാട് പൊങ്ങാൻ പാടില്ല ഈ ഒരു മാവ് കേട്ടോ. നമ്മൾ നല്ലോണം പൊങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ലേശം പൊങ്ങാനേ പാടുള്ളൂ. അപ്പോൾ അതവിടെ മാറ്റി വെക്കട്ടെ. ഇനി നമുക്ക് എന്താണ് ഈ ഒരു ചിക്കൻ പാർട്സിൻ്റെ ചുക്ക, ചിക്കൻ പാർട്സ് ചുക്ക റെഡിയാക്കി എടുക്കാം. എല്ലാവർക്കും ഇഷ്ടമല്ലേ ചിക്കൻ പാർട്സ് അല്ലേ? ചിക്കൻ പാർട്സ് മുട്ടക്കോഴീൻ്റെ ആകുമ്പോൾ അധികം ഇഷ്ടമാണ്. അപ്പോൾ പല തരത്തിലും എല്ലാവരും വെക്കാറുണ്ടാവും. പക്ഷെ നമ്മളിതൊരു കർണാടക സ്റ്റൈലാണ് കേട്ടോ അത് റെഡിയാക്കി കാണിക്കണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉള്ളി ഒരു പത്തോളം ചെറിയ ഉള്ളിയും കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ഉള്ളി ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഭാഗത്തുള്ളവരൊക്കെ അധികം ചെറിയ ഉള്ളിയാണ് എടുക്കാറ്. അപ്പോൾ ഒരു ചെറിയ ഉള്ളി മാത്രമായിട്ട് ചേർക്കുള്ളൂ. പക്ഷെ ഞാൻ നമുക്ക് മലപ്പുറത്തേക്ക് കേരളക്കാർക്ക് പൊതുവെ വലിയ ഉള്ളിയാണല്ലോ അധികം ചേർക്കുക, ഒന്നാമത് എളുപ്പത്തിനാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ ഉള്ളി എടുത്താണ്. അപ്പോൾ ചെറിയ ഉള്ളി മാത്രം ചേർത്തെടുക്കായിരിക്കും നന്നാവുക. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് സ്ലോ നല്ലോണം ഒന്ന് വഴന്ന് കിട്ടുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ഇതാ ഒരു ചെറിയ രണ്ട് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുക്കട്ടോ. നമ്മൾ ഇതുപോലുള്ള ഇതൊക്കെ ചുക്കൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ, പക്ഷേ ഇത് ചിക്കൻ ചുക്കയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിലേക്ക് ചുക്കൊന്നും ഇടണില്ല കേട്ടോ. ചുക്ക ചുക്ക് ഇടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും ബേജാറാവണ്ട. ചുക്കെന്ന് പോ ചുക്ക് മാത്രമല്ല ഇഞ്ചി പോലും ഇതിൽ ചേർക്കണില്ല കേട്ടോ. ഇഞ്ചി, മല്ലിച്ചപ്പ്, ഗരം മസാല അതൊന്നും ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചുക്കയും കൂടിയാണ്. അപ്പോൾ ഇതാ തക്കാളിയും കൂടി ഇട്ട് ഒന്ന് മൂടി വെച്ച് തക്കാളി നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കട്ടോ. കാരണം ഇതിൽ ഈ തക്കാളി ഒന്നും എണീറ്റ് നിൽക്കാൻ പാടില്ല. നമുക്ക് ആ ഒരു രീതിയിലാണ് ഇത് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യണ സമയത്ത് വെളിച്ചെണ്ണ തന്നെ യൂസാക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. ഈ ഒരു ചുക്കക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളൊരു ചുക്കായതുകൊണ്ട് തന്നെ നല്ലോണം ഗ്രേവി ഒന്നും ഇല്ലാതെ ഉണക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കണത്. ഒരുപാട് ഗ്രേവി ഇല്ല, എന്നാലോ നല്ലോണം ഉണക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഏതായാലും അതിലേക്ക് ഞാൻ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയുടെ അളവ് എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് പച്ചമുളകോ ഇഞ്ചിയോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ എത്രത്തോളം എരിവ് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അധികം എരിവൊന്നും എടുക്കണില്ല. അതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് സാധാരണ മുളക് പൊടിയും അര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മല്ലി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഈ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമുക്ക് ലോ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ തീ ഓഫും ചെയ്യാം കേട്ടോ. കാരണം ഈ ഒരു പൊടികളൊക്കെ പെട്ടെന്ന് കരിയാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഈ പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് വെള്ളുള്ളി, വെളുത്തുള്ളി ഞാൻ തൊലിച്ച് വെച്ചിരുന്നല്ല, ഞാൻ മറന്നു പോയിട്ടിടാൻ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വെളു നമ്മൾ വല്യുള്ളിയും ചീരുള്ളിയും വഴറ്റില്ല ആ ഒരു സമയത്ത് തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇപ്പം ഇട്ടാലും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും ഞാനൊരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ഒന്ന് ചീന്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെളുത്തുള്ളി ആയാലും ചെറിയ ഉള്ളി ആയാലും ഒന്നും ചതക്കിയെടുക്കൂല കേട്ടോ. അവർ കർണാടക ഉള്ള ആളുകൾ അതൊന്നും ചതക്കിയെടുക്കാറില്ല. അതുപോലെ അധികവും ഇങ്ങനെയാണ് കേട്ടോ. കാരണം നമ്മളെ പരിചയത്തിലുള്ള ആളുകൾ പറഞ്ഞ് കേട്ടിട്ടാണ്. ഇനി അവിടെ വേറെ എന്തെങ്കിലും രീതിയിലുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളി. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ലേശം എന്താണ് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു രണ്ട് ഇത് ഏലക്കായ് ഒന്ന് ചതച്ചതും പിന്നെ അതുപോലെ തന്നെ ഒരു കുറച്ച് ചെറിയൊരു കഷ്ണം പട്ട ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇതിലേക്ക് ഗരം മസാലൻ്റെ പൊടിയൊന്നും ആഡാക്കണില്ല, അതുകൊണ്ടാണ് ഏലക്കായ് ഒന്ന് ചതച്ചിട്ട് കൊടുക്കണത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചുക്കക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് ഉലുവ. അപ്പോൾ ഉലുവ ഒരുപാട് വേണ്ട കേട്ടോ. ഒരുപാടായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇത് കൊളാവും. കാരണം പിന്നെ ചില ആളുകൾക്കൊന്നും ഉലുവ കടിക്കണ ഇഷ്ടം ഉണ്ടാവില്ല, ചില വീട്ടിലെ മക്കൾക്കൊക്കെ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഉലുവൻ്റെ അളവൊന്ന് കുറച്ചോളി. ഞാനൊരു അര ടേബിൾ സ്പൂണോളം ഉലുവ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സമയമൊക്കെ ആയിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഉപ്പ് വേണ്ട കേട്ടോ. കാരണം നമ്മളിത് ഞാൻ ഒട്ടും ഗ്രേവി ഇല്ലാതെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രേവി ഇല്ലാതൊക്കെ നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ഉപ്പിൻ്റെ അളവ് കുറക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതിലുള്ള വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ അത്യാവശ്യം നല്ല ഉപ്പുണ്ടാവും. നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഉപ്പ് കുറവാന്ന് കരുതി നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വെള്ളം വറ്റി കഴിയുമ്പോൾ ഉപ്പ് ഒരുപാടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ചിക്കൻ പാർട്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്കറിലാണ് നിങ്ങളിത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇതിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുക്കറിൽ വെക്കാതെ ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി ലാസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കാനുള്ള കാരണം നമ്മുടെ ഈ ഒരു ചുക്കക്ക് വെറൈറ്റി രുചി കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി ഈ ഒരു എണ്ണയിലൊന്നും വാറ്റിയെടുക്കാതെ നമുക്ക് ആ ഒരു പച്ച മല്ലിൻ്റെ ടേസ്റ്റ് ചെറുതായിട്ട് വരാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു നാലോ മൂന്നൊക്കെ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട്, അപ്പോൾ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ എന്തുണ്ടാ ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് വലിയൊരു പാത്രം എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പാത്രം എടുത്തു. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മുട്ട മുട്ടൻ്റെ നല്ല മുട്ടക്കോഴിൻ്റെ പാർട്സ് ആയതുകൊണ്ട് തന്നെ ഇതിൽ ആ ഒരു മുട്ടക്കോഴിയിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തിളക്ക ചൂടാകുമ്പോഴൊക്കെ നല്ല വീർത്ത് നല്ല ഉണ്ടായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ പാത്രം മാറ്റേണ്ടി വരും. അപ്പോൾ ഏതായാലും ഇതാ ഈ ഒരു മുട്ട മുട്ട ലാസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇത് നന്നാക്കാനൊക്കെ കുറച്ച് പണിയുണ്ട്, നന്നാക്കണം വീടൊന്നും എടുത്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മുട്ട വേറെ മാറ്റി വെക്കണം കേട്ടോ. അല്ലാതെ ആദ്യം തന്നെ മുട്ടയും ഇതെല്ലാം കൂടെ കഴുകിയാൽ അധികം മുട്ടകളൊക്കെ പൊട്ടിപ്പോവും. ഇതുപോലെ മൂപ്പത്താത്ത മുട്ടകളൊക്കെ പൊട്ടിപ്പോവും. ഈ അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഇതിൽ നിന്ന് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ മുട്ടൻ്റെ ഈ ഒരു സംഭവങ്ങളൊക്കെ ആദ്യം ഒന്ന് പെറുക്കുക. പെറുക്കി വെച്ചിട്ട് നമ്മളിതിൻ്റെ ആ ഒരു പാർട്സുകളൊക്കെ നന്നാക്കുമ്പോൾ അതിലൊരു കയ്പ്പ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഏതായാലും നോക്കിയാണ് ഇത് തളച്ചപ്പോൾ നല്ലോണം നിറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തോന്നിയ മാതിരി ഇളക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു പാത്രം ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ഒഴിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇത് ഇതുപോലുള്ള പാത്രത്തിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ വെള്ളം വേണ്ടി വരുന്നത് വെന്ത് വരുമ്പോഴേക്കും. അപ്പോൾ നിങ്ങൾ കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ വെള്ളം കുറച്ച് കുറച്ച് പോലും ഒഴിക്കരുത്. കാരണം ഇതിൻ്റെ ഈ പാർട്സുകളൊക്കെ നല്ലോണം നെയ്യുണ്ടാവും. അപ്പോൾ ഈ നെയ്യൊക്കെ ഉരുകി, അല്ലെങ്കിൽ നമ്മൾ ചിക്കനൊക്കെ വേവിക്കുകയാണെങ്കിൽ നല്ലോണം നെയ്യുണ്ടാവും. അപ്പോൾ വെള്ളം വേണ്ട കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അത് കുറച്ച് വലിപ്പമുള്ള ആയാസമുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ഇത് ഇളക്കാൻ വേണ്ടിയിട്ട് കഴിയണില്ല, അതുകൊണ്ടാണ് നല്ലോണം ഏറി ഏറി വരുത്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. കാരണം ഇത് ഔങ്ങി ഔങ്ങി വേവാനുള്ള സംഭവമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഔങ്ങണില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റും ചെയ്യും, വേവില്ല. അത്യാവശ്യം നല്ല വേവുള്ള സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കിനി അപ്പം ചുട്ടെടുക്കുമ്പോഴേക്കും ഇത് നല്ലോണം നല്ല ചുക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതാ നല്ലോണം ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പം ചൂടാൻ ഒരുങ്ങിയിട്ടില്ല, അപ്പോഴേക്കും ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇതിലൊരു തുള്ളി പോലും വെള്ളമില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ ഇത് വറ്റി അല്ല എന്താണ് അടിയിലൊന്നും പിടിച്ചിട്ടില്ല. പിന്നെന്താ വെച്ചാൽ ഇത് നമ്മൾ കട്ട് വൃത്തിയാക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല ആ കയ്പ്പ്, അത് നല്ലോണം ശ്രദ്ധിച്ച് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് അപ്പം ചുടാൻ വേണ്ടിയിട്ട് തുടങ്ങാം. പെട്ടെന്ന് റെഡി ആയില്ലേ നമ്മൾ ആ ഒരു ചുക്ക. അപ്പോൾ ആ ചുക്കനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി കഴിക്കുമ്പോൾ വേണ്ട മനസ്സിലാവുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണ് ഇതുപോലുള്ള ചുക്കകളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ ഞാൻ ഈ ദോശ ഈ ഒരു അപ്പം ചുട്ടെടുക്കണ എന്തിലാ വെച്ചാൽ ഇതുപോലെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല ഒരു പത്തിരി കല്ല്, ആ ഒരു പത്തിരി കല്ല് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ പാനൊക്കെ ഉണ്ടാവും, ഫ്രൈ പാന്, ദോശയൊക്കെ ചുട്ടെടുക്കാൻ പറ്റുന്ന അതിലായാലും കുഴപ്പമൊന്നുമില്ല. ഇതിലാവുമ്പോൾ എന്താ പറയുക, നമുക്ക് നല്ലോണം ഇതാ നല്ല നിങ്ങൾക്ക് ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ ക്രിസ്പി ആക്കിയിട്ട് എടുക്കുക, അതല്ല സോഫ്റ്റ് ആയിട്ടാണ് വേണ്ടത് സോഫ്റ്റ് ആയിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റിലൊന്ന് നല്ല ക്രിസ്പി ആയിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഋതുവിന് നല്ലോണം ക്രിസ്പി വേണം, എന്നാലോ ഞങ്ങൾക്കൊക്കെ വേണ്ടത് സോഫ്റ്റാണ്. ഇത് സോഫ്റ്റും ഇതുണ്ടല്ലോ കഴിക്കണ സമയത്ത് നമുക്ക് ആ ഒരു തേങ്ങയും എല്ലാം കൂടെ തലേന്ന് അരച്ചതുകൊണ്ടാണോ എന്നറിയില്ല, വെള്ളപ്പത്തിൻ്റെ ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. വെള്ളപ്പത്തിൻ്റെ അതേ രുചിയാണ്. പക്ഷെ വെള്ളപ്പം ചുടുമ്പോൾ അതിൻ്റെ നടുവിൽ കുറച്ച് കട്ടിയായിട്ട് നിൽക്കണമെന്നും അധികം ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല. സൈഡ് മാത്രം കഴിക്കും വീട്ടിലെ മക്കളൊക്കെ. ഇതാവുമ്പോൾ എന്താ പറയുക, അതൊന്നുമല്ല, എല്ലാ ഭാഗവും ക്ലിയറാണ് കേട്ടോ. ഉഴുന്തോശ പോലൊക്കെയാണ് നിൽക്കുക.
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ കത്തിക്കുക. എന്നിട്ട് ഇത് ഒഴിച്ചതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ കേട്ടോ, ലോ ഫ്ലെയിമിലാവണ്ട, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒരു കുറച്ച് സമയമാകുമ്പോഴേക്കും എടുത്താൽ നല്ല അടിപൊളി. ഇതിൻ്റെ അടിഭാഗം ഞങ്ങൾക്ക് കാണിച്ചു തരാം മക്കളെ. എന്തോ ഇത് കുറച്ച് വലിയതായി കേട്ടോ, കുറച്ച് വലിപ്പം കൂടിപ്പോയി. ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല നമ്മൾ പത്തിരി ഉണ്ടാവുമല്ലോ, പത്തിരി പത്തിരിൻ്റെ പുറം എങ്ങനെയാണോ കാണുന്നത് അതുപോലെ ഉണ്ടാവും. വേഗം വേഗം ചുട്ടെടുക്കാൻ വേണ്ടി പറ്റും ചെയ്യും. ഇതാ അപ്പോൾ എന്താ അറിയോ, ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഇത്രയും വലിയൊരു പത്തിരി കല്ലാകുമ്പോൾ ഇതിൻ്റെ നടുവ് തന്നെ പാർന്നുണ്ട്, നല്ല ഹോൾസൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ നടുവ് തന്നെ ഇതാക്കൊന്നും വേണ്ട. എന്താ വെച്ചാൽ ഇതിൻ്റെ ഓരോ സൈഡിലും നാല് ഭാഗത്തും ഇതുപോലെ ചെറിയ ചെറിയതാക്കി പാർന്നിട്ട് നടുവിലൊന്ന് പാർന്നിട്ട് വലിയ മൂടിയൊക്കെ ഉണ്ടെങ്കിൽ മൂടി വെച്ച് കൊടുത്താൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ കുണ്ടമാത്രമൊക്കെ ഉണ്ടെങ്കിൽ ഓരോന്നിനെയും ഒരു നാലഞ്ചെണ്ണം ഒഴിച്ചു കൊടുത്തിട്ട് ഓരോന്നിനെയും മൂടി വെച്ചൊക്കെ കൊടുത്താൽ നമുക്ക് ഒരുപാട് എണ്ണം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത്ര ഒന്നല്ല കേട്ടോ കിട്ടിയത്, അപ്പങ്ങൾ ഇനിയും കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്താ അറിയോ, ഞാനിത് ചൂടോടൊന്ന് തിന്ന് നോക്കി. അപ്പോൾ ഇത് വല്ലാത്തൊരു രസം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു തേങ്ങയും എല്ലാം കൂടി അരച്ച് വെച്ചിട്ടാണോ എനിക്കറിയില്ല, വെള്ളപ്പം കഴിക്കണ അതേ ടേസ്റ്റ്. പിന്നെ വെള്ളപ്പത്തിൻ്റെ മാതിരി നടുവിലൊരു ഉണ്ടറ്റില്ലേനു, നല്ലോണം നല്ല ആരെടുത്ത് നിൽക്കണ്. അപ്പം ഞാൻ ഒന്ന് തിന്നപ്പോൾ എനിക്ക് പിന്നെയും പൂതി കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ആയിക്കാണ്ട് എൻ്റെ ചായടി കഴിഞ്ഞ് ചുരുക്കി പറയുകയാണെങ്കിൽ ഇത് ഈ ഒരു ചുക്ക കൂട്ടി കഴിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എൻ്റെ ചായടി കഴിഞ്ഞ് പിന്നെ എന്താണ് rithuവിൻ്റെ ചായടിയും ഒക്കെ കഴിഞ്ഞു. കാരണം എല്ലാവർക്കും ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബാക്കി ബാലൻസ് വന്നാണിത്. കാരണം രണ്ട് ഗ്ലാസ് അരിയിട്ടുണ്ടാക്കി അത്യാവശ്യം ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയാലോ. എന്നാലും എനിക്കിത് കൂട്ടി കഴിക്കാനൊരു പൂതി കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ഒക്കെ ചേർക്കാം. പിന്നെ ഇത് നിങ്ങൾ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ട് നിങ്ങളൊരു ലൈക്കൊക്കെ തരും കേട്ടോ. കാരണം അത്രക്കും അടിപൊളി സംഭവമാണത്. അപ്പോൾ നിങ്ങളാരും ചിക്കൻ മാത്രം വാങ്ങി പോരണ്ട കേട്ടോ. ഈ ഈ ഒരു ഇത് എന്താണ് പാർട്സ് ഉണ്ടല്ലോ, മുട്ടക്കോഴിൻ്റെ പാർട്സ് തന്നെ വാങ്ങിക്കോളി. അപ്പോഴാണിത് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. അല്ലാത്ത കുഴപ്പമുണ്ടായിട്ടില്ല, പക്ഷെ അല്ലാത്തതിൽ ആ കുറേ ലിവറൊക്കെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ തന്നെ ഞാൻ ലിവർ മുഴുവനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കണ്ടില്ല എന്താണെന്നറിയാം, നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ലിവർ മുഴുവൻ എടുത്തിട്ടില്ല, കുറച്ച് പൂച്ചൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ലിവർ എനിക്ക് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. ചിലവർ ലിവർ തന്നെ വെക്കണ പോലൊക്കെ ഉണ്ട്. എങ്ങനായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ആ ബ്രോയിലറിൻ്റെ ഒക്കെ ലിവർ കഴിക്കണ വലിയ കുത്തി വെച്ച് കാണ്ടുള്ള കോഴീൻ്റെ ലിവർ കഴിക്കണ വലിയ ഗുണമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് ദോഷം ചെയ്യുള്ളൂ. അത് നമ്മൾ കറിയിൽ എപ്പോഴെങ്കിലും ഒരു കോഴിനെ വാങ്ങുമ്പോൾ കിട്ടണ പോലല്ല. ആ തോനൊന്നും വാങ്ങി കഴിക്കാൻ പാടില്ല. അതൊക്കെ നമുക്ക് എന്തൊക്കെ ഹോർമോണൊക്കെ കുത്തി വെച്ചിട്ടാണ് കോഴികൾ പെട്ടെന്ന് വളരുന്നത്. അല്ലെങ്കിലേ അസുഖമുള്ള കാലമല്ലേ. അപ്പം ഇനിയിപ്പോൾ അതൊന്നും കഴിക്കണ്ട. ഇത് പിന്നെ കേടില്ലാത്തൊരു ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് വാങ്ങിയിട്ട് ഉണ്ടാക്കിക്കോളി. ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഉണ്ടാക്കി കൊണ്ട് തന്നെ നിൽക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു അപ്പത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലും വലിയ ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ അപ്പക്കാരം കൂടുതലിടണ്ട. ഇനിയിപ്പോൾ നിങ്ങളൊരു വൈകുന്നേരമൊക്കെയാണ്, ഞാനിത് രാത്രി പത്ത് പതിനൊന്ന് മണിയുടെ ശേഷമാട്ടോ അത് അരച്ചേക്കണത്. എന്നിട്ടൊരു നാല് മണിയായപ്പോഴത്തേന് എണീറ്റ് ഇത് ഉണ്ടാക്കാനും തുടങ്ങിയാണ്. കാരണം ഈ വീഡിയോ എടുത്തുകാണ്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സമയം വേണം. ഒരു ആറ് ആറര ആകുമ്പോഴത്തേനൊക്കെ ഇത് റെഡിയായി കിട്ടുള്ളൂ, നാല് മണിക്ക് തുടങ്ങിയാൽ തന്നെ. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ ഇത് റെസ്റ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി അപ്പക്കാരം ഇട്ട് കൊടുത്തത്. ഇത്തിരി മാത്രം ഇടാൻ പാടുള്ളൂ, തോനിട്ടാൽ നല്ലോണം പൊങ്ങും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ആറ് മണിക്കൊക്കെ അരച്ചിട്ട് രാവിലെ ഏഴ് മണിക്കൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു നുരുമ്പ് പോലും അപ്പക്കാരം ഇടണ്ട കേട്ടോ. എന്നാൽ നല്ല, കാരണം നമുക്ക് ഇഡ്ഡലിൻ്റെ മാതിരി പൊങ്ങിയൊന്നും വരണ്ടല്ലോ, ചെറിയൊരു ഓട്ടോട്ടോ വേണ്ട, അത്ര സോഫ്റ്റ് ആവണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇനി നല്ല നെരിഞ്ഞതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും അല്ലേ, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ ഈസ്റ്റിൻ്റെ അതുപോലെ തന്നെ ഉഴുന്നിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. ഇതുപോലുള്ള ദോശ ഒന്നും ചുടാൻ കഴിയണില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ. അപ്പോൾ ആരും ടെൻഷനാവണ്ട, ഇതുപോലുള്ള ദോശ ചുട്ടോളി. എന്താ വെച്ചാൽ ഈ ഉഴുന്നിൻ്റെ ഈസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ ബേക്കിംഗ് സോഡ ഇത്തിരി ചേർത്ത് വെച്ചിട്ട് ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല. അത് വേണമെങ്കിൽ ചേർത്താൽ മതി, ചേർത്തോണമെന്ന് യാതൊരു നിർബന്ധമില്ല. അപ്പോൾ എന്താ അറിയോ, ഞാനിത് ഉണ്ടാക്കി കാണിച്ചതിന് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് കിട്ടിയ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും ഇതിൽ നിന്ന് ഏതാണോ ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ. കാരണം ഈ കർണാടക സ്റ്റൈലിലുള്ള ഈ ഒരു അപ്പവും ഈ ഒരു ഇതും എല്ലാവർക്കും ഇഷ്ടമെന്ന് ഉറപ്പാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.